കേരളത്തിൻ്റെ വികസനം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട അജണ്ട. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടം മുതൽ ഇന്നേ വരെ ഒമ്പതര വർഷക്കാലം വയനാടിനെ സംബന്ധിച്ച് ഒരു വികസനത്തിൻ്റെ പെരുമഴ തന്നെയായിരുന്നു. ആ വികസനത്തിൻ്റെ ഏതെങ്കിലും രൂപത്തിലുള്ള ബന്ധങ്ങൾ അനുഭവിക്കാത്ത ഒരു മനുഷ്യനെയും ഇന്ന് വയനാട്ടിൽ കാണാൻ വേണ്ടി സാധ്യമല്ല. അത് വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ മേഖലയിലായാലും അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ മേഖലകളിലും ടൂറിസം ഉൾപ്പെടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള കാലഘട്ടമാണ് ഈ കഴിഞ്ഞ ഒരു ദശാബ്ദം എന്ന് കൃത്യമായി പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അത് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് മാനന്തവാടിയെ സംബന്ധിച്ച് മാനന്തവാടിക്കാരുടെ അഭിമാനമായി മാറിക്കഴിഞ്ഞിട്ടുള്ള വയനാട് മെഡിക്കൽ കോളേജാണ്. ആ വയനാട് മെഡിക്കൽ കോളേജ് ഇന്ന് ആദ്യം വയനാട്ടിൽ മെഡിക്കൽ കോളേജ് വരുമ്പോൾ അത് വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു യു ഡി എഫിൻ്റെ ആളുകൾ, അതുപോലെ തന്നെ ചില മാധ്യമങ്ങളൊക്കെ ഇതിനെ കളിയാക്കിയിരുന്നത്. പക്ഷേ പിന്നീട് വന്നു. വന്നതിന് ശേഷം പറഞ്ഞു നഴ്സിംഗ് കോളേജ് അതൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല, വയനാട്ടിലതൊന്നും കാണാനേ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നഴ്സിംഗ് കോളേജ് നടന്ന് ആറുമാസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് പറഞ്ഞു എം ബി ബി എസിൻ്റെ കുട്ടികളൊന്നും വയനാട്ടിലേക്ക് വരാൻ വേണ്ടി പോകുന്നില്ല, ഇവിടെ പഠനമേ നടക്കില്ല എന്ന് പ്രചരിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ എം ബി ബി എസിൻ്റെ ക്ലാസ് തുടങ്ങി, ഏതാണ്ട് അൻപത് കുട്ടികളുടെ ക്ലാസ് തുടങ്ങി ഇപ്പോൾ രണ്ട് മാസം പിന്നിട്ട് കഴിഞ്ഞു. അങ്ങനെ വയനാട് മെഡിക്കൽ കോളേജ് ഈ ചെറിയ രൂപത്തിൽ സ്റ്റെപ്പ് വെച്ച് വളരെ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ആ നിലയിൽ എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള വികസനമാണ്. വിദ്യാഭ്യാസ മേഖലയിലുള്ള വികസനത്തെ സംബന്ധിച്ച് ആരെങ്കിലും എന്തെങ്കിലും തർക്കം പറയുമോ എന്ന് എനിക്കറിയില്ല. ഇതിനിടെ നമ്മുടെ മന്ത്രി തന്നെ ഒരു പൊതുയോഗത്തിൽ ചോദിക്കുന്നത് ഞാൻ കേട്ടു, ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇനി വികസനത്തിന് വേണ്ടി എന്തെങ്കിലും ഫണ്ട് ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു കടലാസ് തന്നാൽ മതി, ഞാൻ ഈ മണ്ഡലത്തിലേക്ക് അനുവദിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രി കൂടിയാണ് നമ്മുടെ മണ്ഡലത്തിലുള്ളത്. അതുപോലെ തന്നെ ആ വികസനത്തിന് വലിയ ഒരു പിന്തുണയുണ്ടാകും വയനാട്ടിലെ ജനങ്ങൾ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കാരണം ഒരു വളരെ കാലം വയനാടിന് അവഗണിക്കപ്പെട്ടൊരു കാലഘട്ടമായിരുന്നു. ആ അവഗണിക്കപ്പെട്ടത് ഏതാണ്ട് വയനാട് ജില്ലയുടെ രൂപീകരണം മുതൽ, വയനാട് ജില്ലാ രൂപീകരണത്തിന് അന്ന് ജില്ല രൂപീകരിക്കുന്നതിന് മുമ്പ് കേരള അസംബ്ലിയിൽ അന്നത്തെ നിയമസഭാ സാമാജികനായിട്ടുള്ള സഖാവ് ചാത്തുണ്ണി മാസ്റ്റർ ഒരു പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ആ പ്രമേയത്തെ മൂന്ന് കൈകളും ഉയർത്തി ഈ വയനാട്ടിൽ നിന്ന് എതിർത്തവരാണ് വയനാട്ടിലുണ്ടായിരുന്ന എം എൽ എമാർ. ആർക്കും നിഷേധിക്കാൻ വേണ്ടി കഴിയില്ല. അതിനുശേഷം സഖാവ് നായനാർ മുഖ്യമന്ത്രിയായപ്പോഴാണ് വയനാടിന് ജില്ല പ്രഖ്യാപിച്ചു, കലക്ടറേറ്റ് കൽപ്പറ്റയിൽ പ്രഖ്യാപിച്ചു, മാനന്തവാടി ജില്ലാ ആശുപത്രിയായി. ആ ജില്ലാ ആശുപത്രി ഇപ്പോൾ മെഡിക്കൽ കോളേജായി കൺവെർട്ട് ചെയ്തു. ആ തരത്തിലുള്ള മാറ്റം അനുഭവിക്കാത്ത ജനങ്ങൾ ഇവിടെ ഉണ്ടാവുകയില്ല.